ഡൽഹിയിൽ പോരാട്ടം ആം ആദ്മി പാർട്ടിയും ബി ജെ പിയും തമ്മിലാണ്. പക്ഷേ കോൺഗ്രസ് എത്ര വോട്ട് പിടിക്കും എന്നനുസരിച്ചിരിക്കും രാജ്യ തലസ്ഥാനത്ത് ആര് വാഴുമെന്ന് മനസ്സിലാക്കാൻ. P Marq, Matrize, J V C, Chanakya Strategies, Poll Diary തുടങ്ങിയ ഏജൻസികളെല്ലാം ബി ജെ പിക്ക് അൻപതിനോടടുത്ത സീറ്റുകളാണ് പ്രവചിച്ചിരിക്കുന്നത്. ഒന്ന് രണ്ടെണ്ണം അൻപത് കടക്കുമെന്നും പറയുന്നു.
പി മാർക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാതൃഭൂമി ന്യൂസിന് വേണ്ടി രണ്ട് തവണയായി ഒപ്പീനിയൻ പോൾ കണ്ടക്ട് ചെയ്ത സ്ഥാപനമാണ് P Marq.
അനുകൂലമാണ്.
B J P മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെ, ആം ആദ്മി പാർട്ടി ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ.
വന്നിരിക്കുന്ന മൂന്ന് എക്സിറ്റ് പോളുകളും ബി ജെ പിക്ക്.
മൂന്ന് എക്സിറ്റ് പോളുകളും ബി ജെ പിക്ക് അനുകൂലമാണ്. പി.
ആം ആദ്മി പാർട്ടിയുടെ വോട്ട് ബാങ്ക് ഒന്നാകെ ബി ജെ പിയിലേക്ക് ഒലിച്ചുപോയ കാഴ്ച. വി പ്രിസൈഡ് നാൽപ്പത്തിയാറ് മുതൽ അൻപത്തിരണ്ട് സീറ്റ് വരെ പ്രവചിച്ച് ആപ്പിനെ പിന്തുണച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ അൻപത്തിനാല് ശതമാനമായിരുന്ന ആം ആദ്മി പാർട്ടിയുടെ വോട്ട് ഷെയർ നാൽപ്പത്തിരണ്ടിലേക്ക് ഇടിയുമെന്നും ബി ജെ പി നാൽപ്പത്തി അഞ്ച് ശതമാനത്തിലേക്ക് ഉയരുമെന്നും പറയുന്നു. എന്നാൽ എവിടെയും ആപ്പിന്റെ വനിതാ, ന്യൂനപക്ഷ, ദളിത് ചേരി വോട്ടുകളിൽ വിള്ളലുണ്ടാകുമെന്ന് വിലയിരുത്തലില്ല. അർബൻ പുവർ, സാലറിഡ് ക്ലാസുകളെ ലക്ഷ്യം വെച്ച് ബി ജെ പി നടത്തിയ വാഗ്ദാനങ്ങളും ബജറ്റിലെ ആദായ നികുതി പ്രഖ്യാപനവും അവർക്ക് അനുകൂലമാകുമോ എന്ന ചോദ്യമാണ് പ്രധാനപ്പെട്ടത്. മധ്യവർഗം തുണച്ചാൽ മാത്രമേ പ്രവചനങ്ങൾ പോലെ കെജ്രിവാളിന്റെ കൈവെള്ളയിലുള്ള ഡൽഹിയിൽ ബി ജെ പിക്ക് ക്ലീൻ സ്വീപ്പ് നടത്താനാവുകയുള്ളൂ. അവിടെയും ഡൽഹിയിലെ സൗജന്യങ്ങളെ ചൊല്ലി മറുവാദവും പ്രചാരണവും ആം ആദ്മി പാർട്ടി ശക്തമാക്കിയിരുന്നു. ഇത്തരത്തിലൊരു ക്ലീൻ സ്വീപ്പ് നടത്താൻ പോകുന്ന ഭരണവിരുദ്ധ വികാരം ആം ആദ്മി പാർട്ടിക്കെതിരെ ഉണ്ടായിട്ടില്ല. വാഗ്ദാനങ്ങൾ നൽകി വോട്ട് ഷിഫ്റ്റ് ചെയ്യാനുള്ള ബി ജെ പിയുടെ ശ്രമത്തിനെതിരെ മധ്യവർഗത്തിനിടയിൽ ഇറങ്ങി സൗജന്യത്തിൽ ഊന്നിയുള്ളൊരു പ്രചാരണമാണ് ആം ആദ്മി പാർട്ടി തന്ത്രമായി പുറത്തെടുത്തത്. പോളിംഗ് ശതമാനം ഉയർന്നത് ബി ജെ പിക്കും ആം ആദ്മി പാർട്ടിക്കും ഒരേ തരത്തിൽ ആത്മവിശ്വാസം പകരുന്നതാണ്. ആറു മണിക്ക് ശേഷവും കാത്തുനിന്നവരെ വോട്ട് ചെയ്യാൻ അനുവദിച്ചിട്ടുമുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക കണക്ക് വരുമ്പോൾ വോട്ടിംഗ് ശതമാനം രണ്ടായിരത്തി പതിനഞ്ചിനും ഇരുപതിനും മുകളിൽ ആയിരിക്കുമെന്നാണ് വിലയിരുത്തൽ. ഡൽഹിയുടെ യഥാർത്ഥ മനസ്സറിയാൻ ശനിയാഴ്ച വരെ കാത്തിരിക്കാം. Mathrubhumi News, ഡൽഹി.